കാഞ്ചിയാർ കുടുംബശ്രീ ചെയർപേഴ്സണായിരുന്ന കമലമ്മ ബാബുവിന്റെ നിര്യാണത്തിൽ അനുശോചനം അറിയിച്ച് പഞ്ചായത്തിലെ വിവിധ കുടുംബശ്രീകളുടെ നേതൃത്വത്തിൽ യോഗം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
കുടുംബശ്രീ ചെയർപേഴ്സൺ എന്ന നിലയിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച വ്യക്തിയായിരുന്നു കമലമ്മ ബാബുവെന്ന് യോഗം അനുസ്മരിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ കാഞ്ചിയാർ പഞ്ചായത്തിൽ കുടുംബശ്രീ വഴി സ്ത്രീകളുടെ മുന്നേറ്റത്തിന് വഴിതെളിച്ചിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ച കമലമ്മ ബാബുവിന് കാഞ്ചിയാർ പഞ്ചായത്തിലെ മുഴുവൻ കുടുംബശ്രീകളുടെയും നേതൃത്വത്തിലാണ് അനുശോചനം രേഖപ്പെടുത്തിയത്.
പ്രവർത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മേറ്റായിട്ട് മേറ്റായിട്ട് നല്ല രീതിയിൽ ആ വാർഡിൽ നല്ല പ്രവർത്തനമാണ് ചേച്ചി കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പോൾ മേറ്റായിട്ട് പിന്നീട് അറുപത് വയസ്സ് കഴിഞ്ഞതിന് ശേഷം ഉള്ളവർ മേറ്റാകാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി ഭയങ്കര വിഷമമായിരുന്നു. അപ്പം അത് കഴിഞ്ഞ ശേഷമാണ് കുടുംബശ്രീയുടെ ഞാൻ മെമ്പറായി ജനപ്രതിനിധിയായിരുന്ന എല്ലാ മത്സരിക്കാൻ പോയ സമയത്ത് ഏഴ് മാസം കുടുംബശ്രീയുടെ ചെയർപേഴ്സണായിട്ട് ഞാൻ കുടുംബശ്രീയിലുണ്ടായിരുന്നു. ആ സമയത്ത് ജനപ്രതിനിധിയായിട്ട് മത്സരിക്കാൻ പോയി. അതിന് ശേഷം വന്നത് കമലമ്മ ചേച്ചിയായിരുന്നു. ആ കാലയളവിൽ അതുപോലെ തന്നെ അതിനെ തുടർന്നുകൊണ്ടും ചേച്ചി കുടുംബശ്രീയുടെ ചെയർപേഴ്സണായിട്ട് വന്നു. കുടുംബശ്രീ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനോട് ആത്മാർത്ഥതയും കൂറും പുലർത്തിയ ഒരു വ്യക്തിത്വമാണ്. നമ്മുടെ ഇടയിലെല്ലാം ചിരിച്ചുകൊണ്ടിരുന്ന ചേച്ചി നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല.
യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജലജ വിനോദ്, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Thankamani Surendran, Shiny K M, Bindu Madhukuttan, Sushama Sasi, V R Anandan, P V Roy, Vijayakumari Jayakumar, Sandhya Jayan, മറ്റ് C D S, A D S അംഗങ്ങൾ, ജില്ലാ മിഷൻ സ്റ്റാഫുകൾ, ഹരിതകർമ്മസേനാ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.